ആ.
നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങിയതും രാജവെമ്പാല വീടിനുള്ളിലേക്ക് കയറി. തത്സമയം കണ്ടതുകൊണ്ട് ഗൃഹനാഥൻ രക്ഷപ്പെട്ടു. പാലക്കാട് മണ്ണാർക്കാടാണ് സംഭവം. കണ്ടമംഗലം പുറ്റാനിക്കാട്ടിൽ ജുമാ മസ്ജിദിന് സമീപമുള്ള കോഴിക്കോടൻ വീട്ടിൽ ഹംസ മുസ്ലിയാരുടെ വീട്ടിലാണ് രാജവെമ്പാല കയറിയത്. ഹാളിനകത്ത് കയറിയ രാജവെമ്പാല ആളുകൾ കൂടിയതോടെ കോണിപ്പടിയുടെ അടിയിലേക്ക് മാറി. വീട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് ദ്രുതപ്രതികരണ സേനയിലെ അംഗങ്ങളെത്തി രാജവെമ്പാലയെ പിടികൂടി.
മൊബൈലിൽ നോക്കിക്കോ, അവർക്ക് കാണുന്നേക്കാ എളുപ്പം മൊബൈലിൽ.
കടി കൊള്ളില്ലല്ലേ?
അത്ര ദേഷ്യത്തിലാക്കണ.
പേടിച്ചിട്ടാണ്.
ആ, പേടിച്ചിട്ട് തന്നെ എന്നാലും
ആ മറ്റേ സാധനം ഒരാരും വെക്കാൻ പറ്റുമോ?
അത് ഉപയോഗത്തിൽ വെച്ചുകൂടാലേ.
ആ മതി. പേടിച്ചിട്ടാണ് ആ കൊത്തണത്.
നല്ല ഇത് നല്ല നല്ല സ്ഥലത്ത് കിട്ടണം.
ഇതൊന്നും ഒരാളൊന്നും വന്നാൽ
നല്ല ഒഴിഞ്ഞ സ്ഥലത്ത് കിട്ടണം.
അത് തുള കാണില്ലല്ലേ?
ഉം.
ഉണ്ടല്ലേ?
വീട്ടിൽ നിന്നും അര കിലോമീറ്റർ മാറി റോഡിനപ്പുറം വനമാണ്. എന്നാൽ ആദ്യമായാണ് ഈ പ്രദേശത്ത് രാജവെമ്പാലയെ കാണുന്നതെന്നാണ് വീട്ടുകാർ പറയുന്നത്. പിടികൂടിയ പാമ്പിനെ ശിരുവാണി വനത്തിൽ വിട്ടയച്ചു. Malayalam television, Palakkad.
വളരുന്ന വളാഞ്ചേരിക്കൊപ്പം പുതുമകളോടെ കവിതയും. ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് നെക്ലേസ്, ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഇരുപത് പേർക്ക് ഡയമണ്ട് റിംഗ്, ഇരുപത് പേർക്ക് പണിക്കൂലി സൗജന്യം എന്നിങ്ങനെ ഒട്ടേറെ സർപ്രൈസ് സമ്മാനങ്ങളും ഓഫറുകളും. ഏവർക്കും സ്വാഗതം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.